നിന്നെ കാണാൻ വേണ്ടി ഒച്ചെടുത്ത് കാണണേ. നിനക്ക് ഇത്ര ഫാൻസാ?
ഫോണും തിരിക്കോ?
ഫോൺ തിരിക്കണോ?
ജിന്റോ ബ്രോ തിരിക്കാമോ ഫോൺ?
ഫോൺ തിരിക്കണോ?
ആ.
ആ അതന്നെ നക്ഷത്ര. യെസ്, സത്യം. ആൾക്കൊരു മോളുണ്ട്, ആള് നക്ഷത്ര.
ഓക്കെ,
ഹലോ,
Jinto.
ആ
ഫിനാലെ ഇറങ്ങിയതിന് ശേഷം
എന്താ പറഞ്ഞ? അത് ഞാൻ പ്രാർത്ഥിക്കണാണ്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എപ്പോഴും നമ്മൾ മുട്ടുകുത്തും. മുട്ടുകുത്തി കഴിയുമ്പോൾ എനിക്ക് മുട്ടുവേദനയുണ്ട്. അപ്പൊ നമ്മൾ കുനിഞ്ഞിരിക്കും, അത്രേ ഉള്ളൂ. നമുക്ക് മുട്ടുമ്പോൾ കുറേ നേരം നിൽക്കാൻ പറ്റുമോ? നമുക്ക് പ്രായമൊക്കെ അല്ലേ? ഏഹ് ഏഹ്
സൂര്യ നമസ്കാരം ചെയ്താലോ?
സിഗരറ്റ് വലിച്ചിട്ടാ?
അല്ല, സിഗരറ്റ് കയ്യിൽ വെച്ചിട്ട്.
അത് നമ്മളിങ്ങനെ സിഗരറ്റ് കയ്യിൽ വെക്കണമെന്നുള്ളൂ. അപ്പൊ നമ്മൾ സൂര്യ നമസ്കാരം ചെയ്യാനാണോ?
അല്ല, വെച്ചിട്ടുണ്ടായിരുന്നല്ലോ.
അത് ചെയ്യാലോ, അതൊക്കെ അറിയാണ്ട് ചെയ്ത് തെറ്റല്ലേ? നമ്മൾ തെറ്റ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടോ ഇവിടെ? അല്ലേ?
മോഹൻലാല് അനുകരിക്കണ പോലെ ചുമ്മാ.
ആ അതൊന്നുമില്ല, നമ്മളെല്ലാവരും തെറ്റ് ചെയ്യും ഇല്ലേ? നൂറ് ശതമാനം ശരിയാണ് ആരെങ്കിലും ഉണ്ടോ അവിടെ? ആരുമില്ല. അത് അത് നമ്മളാ തെറ്റ് തെറ്റ് നമ്മൾ അംഗീകരിക്കണം. നമ്മൾ തെറ്റ് ചെയ്തു, ക്ഷമിക്കണം, മാപ്പ് ചോദിക്കണം. ഹലോ, ആ ഈ സമയത്ത് നീ വിളിച്ചു നന്നായി രമ്യ. എടീ ഹലോ, നീ എവിടെയാ? ആ എന്നാ കട്ട് ചെയ്തോ. പറഞ്ഞ കേട്ടോ, പറഞ്ഞ കേട്ടില്ലേ? ഞാൻ ബാത്റൂമിലാണ്. ഓഡിയോ കോളെ വിളിച്ചത്, തിരിച്ച് വീഡിയോ കോൾ വിളിച്ച് പറഞ്ഞ.
അമ്മ അമ്മ
ആ അമ്മയല്ല, ഇതല്ല. അപ്പൊ വന്നാലും നിങ്ങൾ തന്നെ
ആ വീട്ടിലാരെ മിസ് ചെയ്യപ്പോ ഏറ്റവും അധികം? ആ വീട്ടിലെ ആരായിരിക്കും ഏറ്റവും അധികം മിസ് ചെയ്യുക?
ആ വീട്ടിലാ. ആ വീട്ടിലാരും മിസ് ചെയ്യുന്നത് എനിക്ക് ആ വീടാ മിസ് ചെയ്യണം, വീട്ടിലല്ല. സത്യം, വീട്ടിലാരെയും എനിക്ക് മിസ് ചെയ്യണില്ല. കാരണം അവരെല്ലാവരും പുറത്തില്ലേ, കാണാലോ. പക്ഷെ ആ വീട് മിസ് ചെയ്യണം.
ഏറ്റവും സന്തോ സന്തോഷിച്ചൊരു മൊമെന്റ് എന്താ?
ആ വീട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ നൂറ് ദിവസം ഒരു വീട്ടിൽ താമസിച്ചിട്ട് ആ വീട് എന്താ പറയുക, ജപ്തി ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പുറത്തേക്ക് ഇറക്കി കൊടുക്കൂലേ, ആ ഫീലാണ് നമ്മുടെ.
ചോദിക്കാനില്ല. ഞങ്ങളിപ്പോ ആരെങ്കിലും പോവാണെങ്കി ഇപ്പൊ ജിന്റോ ചേട്ടൻ തരാനുള്ള ഒരു ഉപദേശം.
നിങ്ങൾ പോകണമെങ്കിലാ നിങ്ങളെന്താ ട്യൂഷൻ സെന്റർ തുടങ്ങണം, നൂറ് ശതമാനം തുടങ്ങാം. നിങ്ങൾ നമ്മുടെ നാട്ടിൽ നിന്ന് ഇവിടെ ഒരാൾ പോകണമെങ്കിൽ അടുത്ത കപ്പ് നിങ്ങൾ കൊണ്ടുവരും. കാരണം
ജിന്റോ, ഏറ്റവും സന്തോഷമുള്ള ഒരു മൊമെന്റ് എന്താ ബിഗ് ബോസിലെ?
സന്തോഷം മൊമെന്റല്ലടാ കൊള്ളണേ, ഇതിന് വലിയ സന്തോഷമില്ല.
അതല്ലേ നമ്മൾ മണ്ടനെന്ന് നമുക്ക് മുദ്ര കുത്തി തന്നപ്പോ നമ്മൾ മണ്ടനെന്ന് നമ്മുടെ നാട്ടുകാരൊക്കെ നമ്മൾ തെളിയിച്ചു കൊടുത്തില്ലേ? അതല്ലേ നമ്മുടെ കപ്പ് വിജയം അല്ലേ? യെസ്.
ഓക്കെ.
നമുക്ക് പിരിഞ്ഞാലോ
ആ
ഒരു ഗുഡ് നൈറ്റ് ഒക്കെ പറഞ്ഞിട്ട്. ആ ആ
അത് അവിടെ നിന്ന് കയറണം
നാളെ മൂന്ന് പ്രോഗ്രാം ഉണ്ട്, ഞാനൊന്നും ഏറ്റെടുക്കില്ല.
Jinto, അവിടെ നിന്ന് കയറണം അപ്പുറത്ത്
ആ ആ അതെ, വീണ്ടും പറയട്ടാ, ഞാൻ നിങ്ങളുടെ പഴയ ജിന്റോട്ടാ. സീരിയസ് ആയിട്ട് പറഞ്ഞ, ഞാൻ നിങ്ങളുടെ പഴയ ജിന്റോണ്, അത് മാറ്റമൊന്നുമില്ല. ഇതൊക്കെ ഒരു ഇതൊക്കെ ഒരു നിമിത്തം. കാരണം നമുക്ക് ആരൊക്കെ കൈ തന്നു നമ്മൾ കയറിപ്പോയി. അതുപോലെ നിങ്ങളുടെ കൈ തരാൻ ഞാനുണ്ട്, നിങ്ങൾക്കും കൈ തരാം തീർച്ചയായിട്ടും കേട്ടാ. അപ്പൊ നമുക്ക് ചെയ്യാലോ, നിങ്ങൾ മാറിയാലും എനിക്ക് താഴെ ഇറങ്ങാൻ പറ്റുള്ളൂ. ദൈവമേ, അത് ഞാനിവിടെ ഒരു ഗേറ്റ് വെക്കുന്നുണ്ട് കേട്ടോ. എന്താ അറിയോ എന്ത് ഗേറ്റ് വെക്കും? നിങ്ങളുടെ ഐഡിയ ഞാൻ എന്ത് എങ്ങനത്തെ ഗേറ്റ് വെക്കും?
ഇലക്ട്രിക്കാണോ?
ഞാൻ ബിഗ് ബോസിന്റെ ഗേറ്റ് വെക്കും ഇവിടെ, ഇങ്ങനെ ആ കണ്ണിന്റെ സാധനമില്ലേ, എൻ്റെ മനസ്സിലുള്ള ഐഡിയ നല്ലതായിരിക്കില്ലേ? ഏ നല്ലതായിരിക്കില്ലേ?
കൊള്ളാം കൊള്ളാം.
നിങ്ങളുടെ നമ്മുടെ ഓർമ്മയ്ക്കായിട്ട്.
തള്ളണ കയറ്റായിരിക്കൂലേ?
ആ അപ്പോൾ അവിടെ നമ്മുടെ അവിടെ അവിടെ താമസിച്ചിരുന്ന ആൾക്കാരൊക്കെ ഇല്ലേ, അവർക്ക് ഒന്ന് കയറാൻ ഒരു അവരുടെ മെമ്മറി ആയിരിക്കില്ലേ? നമുക്ക് ബാക്കിലൊരു ബിഗ് ബോസിന്റെ പടം വരയ്ക്കാം അല്ലേ?
അത് നല്ലതാ. രാവിലെ എഴുന്നേക്കാൻ പാട്ടൊക്കെ വെക്കോ?
പിന്നെ അല്ലാണ്ട് അലാറം അടിക്കണം, ബാറ്ററി മാറണം.
എടുക്ക്, ബാത്റൂമിൽ നിന്ന് ഇറങ്ങി. ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയാണ്ടാവും. ബാത്റൂമിൽ ഇറങ്ങി.
എന്നെ വീട്ടിലൊന്നും എടാ പാവടാ.
ആ.
എടീ ഹലോ,
ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയാ
ബാത്റൂമിൽ നിന്ന് ഇറങ്ങിയൊന്ന് ചോദിച്ചാർക്കാന്ന് മനസ്സിലായി നിനക്ക്?
പെങ്ങളാ മോനാ?
നീ ഇവിടെ ഈ ഫോൺ അങ്ങോട്ട് തിരിച്ചാ നീ പിന്നെ ഞെട്ടിപ്പോവും. മീഡിയക്കാരും വീട്ടുകാരും ഒക്കെ ഉണ്ട് ഇവിടെ.
ഫോൺ ഇങ്ങനെ തിരിക്കാമോ ജിന്റോ ബ്രോ?
പണി പാളും മോനെ.
ഫോണും തിരിക്കോ?
ഫോൺ തിരിക്കണോ?
ജിന്റോ ബ്രോ തിരിക്കാമോ ഫോൺ?
ഫോൺ തിരിക്കണോ?
ആ.
നിന്നെ കാണാൻ വേണ്ടി ഒച്ചെടുത്ത് കാണണേ. നിനക്ക് ഇത്ര ഫാൻസാ?
തിരിക്ക് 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 തിരിക്ക്.
പിന്നെ ഫാൻസാ?
തിരിക്കണം.
ഇപ്പൊ ഇത് തിരിച്ചില്ല തിരിച്ചില്ലെന്ന് കുഴപ്പമില്ല, ഇവരെടുത്ത് പോവില്ല. പണി പാളി മോനെ.
ഒന്ന് കാണിക്കോ, തിരിക്ക്.
തിരിക്കടി.
ആ.
എന്താ പറഞ്ഞെന്ന് കേക്കട്ടെ. എന്ന് പറഞ്ഞേ.
ജോലി കഴിഞ്ഞിട്ട് ഉറക്കപ്പിക്കുന്ന
മൊബൈലല്ലേ ക്ലിയർ?
മരണമില്ലാണ്ടാ.
അല്ലത് തിരിച്ച്
അതെ, ഇതെന്റെ ഭാ- ഇതെന്റെ ഭാഗ്യാണ്.
ജിന്റോ ചേട്ടൻ പഴയ ജിന്റോ ചേട്ടനാന്ന്.
ആ അല്ലേ, നമുക്ക് പിന്നെ കാണിച്ചു കൊടുക്കാം അല്ലേ, സർപ്രൈസ് ആയിട്ട്. ആ അതന്നെ നക്ഷത്ര, യെസ് സത്യം. നമുക്കൊരു മോളുണ്ട്, അവള് നക്ഷത്ര.
ഓക്കെ.
ഹലോ, തിരിക്കണോ? വേണ്ടല്ലോ, വേണ്ട.
തിരിക്ക്.
ഇല്ല, അവള് ചുമ്മാ രാവിലെ മോർണിംഗ് എണീറ്റുള്ളൂ. അവിടെ മോർണിംഗ് അല്ല ഈവനിങ് ആയുള്ളൂ, കിടന്നുറങ്ങായിരുന്നു. അപ്പൊ ആൾക്ക് അങ്ങനെ ഒരു ഇതിനകത്തല്ല ഇവിടെ പ്രസന്റ് ചെയ്യാനാണ് ഇഷ്ടം, അതുകൊണ്ടാണ് സത്യം എന്നുള്ളത് പറഞ്ഞത്. ഞാൻ തിരിക്കാൻ ആഗ്രഹിക്കണുള്ളൂ അല്ലേ? അപ്പൊ നീ നിന്നെ ഞാൻ വില്ലത്തേക്കുണ്ട്. ഞാൻ
മതി മതി ചേട്ടാ,
അപ്പൊ അപ്പൊ നീ വെച്ചോ, ബൈ.
വീട്ടിൽ കയറണ്ടായോ? മതി മതി
ആ ആ ഞാൻ നിനക്ക് കാണിച്ചു തരാം, നിനക്ക് കാണിച്ചു തരാം, നിനക്ക് കാണിച്ചു തരാം, നിനക്ക് കാണിച്ചു തരാം. ദേ.
ഹായ്.
കണ്ടാ? ഉം. നീ കേക്ക് കട്ട് ചെയ്തു. ഒന്നുകൂടെ തിരിക്കാൻ. വേണ്ട വേണ്ട വേണ്ട. ആ ആ ഇവർക്ക് അതൊക്കെ ഉണ്ട്, അവർ രണ്ടുപേരും
തിരിക്കി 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 ബ്രോ, തിരിക്കി, ജസ്റ്റ് ഒന്ന് തിരിക്കി.
ആ തിരിച്ചു. Yes, one, two, three, തിരിച്ചു.